ഇരട്ടയാർ ചെമ്പകപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും ജനുവരി 26, 27 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷം, സ്കൂൾ ആനിവേഴ്സറി, കലോത്സവ വിജയികളെ ആദരിക്കൽ, അധ്യാപക വിദ്യാർത്ഥി സംഗമം, സാംസ്കാരിക സമ്മേളനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയാണ് ജൂബിലിയുടെ ഭാഗമായി നടക്കുന്നത്.
ചെമ്പകപ്പാറ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും സുവർണ ജൂബിലി ആഘോഷവും ജനുവരി 26, 27 തീയതികളിൽ സംഘടിപ്പിക്കുകയാണ്. ആ ആഘോഷവേദിയിലേക്ക് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നാട്ടുകാരെയും കുട്ടികളെയും എല്ലാവരെയും സ്കൂളിലേക്ക് ക്ഷണിക്കുകയാണ്.
ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ബിനു, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.ടി. മനോജ്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, ജനപ്രതിനിധികളായ റെജി മുക്കാട്ട്, ലാലച്ചൻ വെള്ളക്കട തുടങ്ങി നിരവധി പേർ പങ്കെടുക്കും.
1974-ൽ ചെമ്പകപ്പാറ സ്കൂള് അംഗീകാരം തേടി പ്രവർത്തനം ആരംഭിച്ചത്. ഈ സ്കൂളിൻ്റെ സുവർണ ജൂബിലിയുടെ നിറവിലാണ് ഈ സ്കൂള്. സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ജനുവരി മാസം 26, 27 തീയതികളിലായി വളരെ വിപുലമായി സുവർണ ജൂബിലി കമ്മിറ്റിയും അതുപോലെ സ്കൂൾ പിടിഎയും എല്ലാം ചേർന്ന് സംയുക്തമായി നടത്തുകയാണ്. 26-ാം തീയതി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാവിലെ സ്കൂളിൻ്റെ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ സുനിതകുമാരി ടീച്ചർ പതാക ഉയർത്തുന്നതോടുകൂടി തന്നെ ഈ പരിപാടികൾ ആരംഭിക്കും. അതിനുശേഷം കുട്ടികളുടെ ആനിവേഴ്സറിയും പിന്നെ കലാ മത്സരങ്ങളിലെ വിജയികളായിട്ടുള്ള സമ്മാനദാനവും നടക്കും. 27-ാം തീയതി ഏറ്റവും വിപുലമായ പരിപാടികൾ 27-ാം തീയതിയാണ്. 27-ാം തീയതി രാവിലെ സുവർണ ജൂബിലി പിന്നെ ഡോക്യുമെൻ്ററി പ്രദർശനവും അതുപോലെ തന്നെ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും രാവിലെ 9:30-ക്ക് നടക്കും. 9:30-ക്ക് ശേഷം പിന്നീട് 3:30-ക്ക് പിന്നെ നമ്മുടെ സാംസ്കാരിക സമ്മേളനം, വളരെ വിപുലമായ രീതിയിലുള്ള സാംസ്കാരിക സമ്മേളനം നടക്കും. ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി അധ്യക്ഷത വഹിക്കും. കേരളത്തിൻ്റെ ബഹുമാന്യനായ ജലസേചന വകുപ്പ് മന്ത്രി, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ജോസഫ് മാത്യു കാരിമറ്റം, സ്കൂളിന് സ്ഥലം നൽകിയ ഒ.എസ്. പ്രഭാകരൻ നായർ, മുൻ പിടിഎ ഭാരവാഹികൾ തുടങ്ങിയവരെ ആദരിക്കും. തുടർന്ന് figure show and magic dance, folklore academy award ജേതാവ് നയിക്കുന്ന പൊന്തിമുഴക്കം തുടങ്ങിയ കലാപരിപാടികൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ എച്ച്എം സുനിതകുമാരി എ.എസ്., PTA president Aneesh Raghavan, finance committee chairman Lalachan Vellakkada, Benny Thomas, Srikanth ES., Jis Abraham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.